ക്ലിപ്പിട്ട് അത്രയും ഭാഗത്തേക്ക് അങ്ങ് കയറി തീ അങ്ങ് പിടിച്ചു. കൈയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡ് ഇത്രയും വട്ടത്തിൽ പൊള്ളിയിട്ടുണ്ടായിരുന്നു. ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ ഒരു നിമിഷം നമ്മൾ ഞാൻ പൊള്ളി, എൻ്റെ പുറമെല്ലാം പൊള്ളി, ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റൂല. എൻ്റെ വിചാരം ഞാൻ മൊത്തം അങ്ങ് കത്തിയതാണ്. കാരണം ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ചെവിയിലേക്ക് അങ്ങോട്ട് നമുക്ക് ചൂടറിയാം. ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സിന്റെ ബാക്ക് വരെ തോട്ടയായിട്ടുണ്ടായിരുന്നു. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ചായി നമ്മൾ വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്, ഇനിയെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് ഇട്ട് തുടങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ സംഭവം എന്താന്ന് വെച്ചാല്, നിങ്ങൾ എന്റെ thumbnail കണ്ടതുപോലെ തന്നെ എന്റെ മുടിക്ക് എന്ത് സംഭവിച്ചു എന്ന് ഇത്രയൊക്കെ ആയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറച്ചു പേരൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അവരുടെ അടുത്ത് പറയണമല്ലോ. പിന്നെ അത് മാത്രമല്ല, എന്റെ മുടിക്ക് സംഭവിച്ചത് എന്താന്ന് ആദ്യം ഞാൻ പറയാം അല്ലേ. സംഭവിച്ചത് എന്താന്ന് വെച്ചാല്, നമ്മുടെ ഇവിടെ അടുത്തൊരു പള്ളിയുണ്ട്. അപ്പൊ ആ പള്ളിയിൽ പെരുന്നാളായിരുന്നു. അപ്പൊ ശനിയാഴ്ച ദിവസം എല്ലാവർക്കും അറിയാം പ്രദക്ഷിണം ഉണ്ടാവുന്നു. അങ്ങനെ പ്രദക്ഷിണത്തിന് പോകുമ്പം എല്ലാ പള്ളികളിലും ഉണ്ടാവാറുണ്ട്, നമ്മൾ മെഴുകുതിരി കയ്യിൽ പിടിച്ചിട്ടാണ് പോവാറ്. പുറകിൽ പുറകിൽ എല്ലാവരും മെഴുകുതിരി പിടിച്ചിട്ടാണ് പോവാറ്. അപ്പൊ ആ മെഴുകുതിരി എന്ന് പറയുന്നത് നോർമൽ മെഴുകുതിരി അല്ല, അല്ല നോർമൽ മെഴുകുതിരി അല്ല എന്നല്ല, നോർമൽ മെഴുകുതിരിയുടെ കൂടെ നമ്മൾ ഈ കപ്പുണ്ടല്ലോ, ആ കപ്പിനകത്ത് കുത്തിയിട്ടുള്ള ആ കപ്പാണ് എല്ലാവർക്കും പിടിക്കാൻ വേണ്ടിയിട്ട് തരുന്നത്. അതായത് അത്രയും എന്താ വേറെ അപകടമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് ഓർത്തിട്ടായിരിക്കുമല്ലോ അങ്ങനെ തരുന്നത്. പിന്നെ അതൊരു ഭക്തിപൂർവ്വം എല്ലാവരും കൊണ്ടുപോകുന്ന ഒരു സംഭവമാണ്. അപ്പൊ അങ്ങനെ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ പുറകിൽ നിന്ന ആളുടെ കയ്യിൽ നിന്ന് എന്റെ മുടിയിലേക്ക് ചെറുതായിട്ടൊന്ന് തീ കയറി. ചെറുതായിട്ടെന്ന് ഇപ്പൊ പറയുമെങ്കിലും ആ സമയത്ത് ഞാൻ നന്നായിട്ട് പാനിക്കായിട്ടുണ്ടായിരുന്നു. കാരണം തീ തീ എന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പുറകോട്ട് നോക്കുമ്പോ എന്റെ തലയിലായിരുന്നു തീ ഉണ്ടായിരുന്നത്. അപ്പൊ പെട്ടെന്ന് അങ്ങ് ആളിക്കത്തി. ഒന്നാമത് നനഞ്ഞു കിടക്കുകയൊക്കെ ആണെങ്കിൽ അങ്ങനെ കത്തൂലല്ലോ, ഇത് നമ്മള് പള്ളിയിലൊക്കെ പോകുന്നതല്ലേ, ഇച്ചിരി പാറിയിട്ടൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോഴത്തേനും ഞാൻ ഈ ക്ലിപ്പിട്ട് അത്രയും ഭാഗത്തേക്ക് അങ്ങ് കയറി തീ അങ്ങ് പിടിച്ചു. അങ്ങനെയാണ് എൻ്റെ മുടിയുടെ കോലം ഇതാ ഇങ്ങനെയായത്. ഇപ്പൊ എന്താന്ന് വെച്ചാല് നല്ല ഫാഷനുമായിട്ടുണ്ട് എല്ലാവരും പറയാറുണ്ട്, കൊള്ളാന്ന് പറയുന്നുണ്ട്. പക്ഷെ കൊള്ളാന്ന് പറയുകയാണെങ്കിൽ ഇത് ചീകി ഒരു അരമണിക്കൂർ ഇങ്ങനെ നിൽക്കുള്ളൂ കേട്ടോ. ഇതങ്ങോട്ട് കയറി കയറി വരും. കാരണം ഒന്നാമത് ചുരുണ്ട മുടി ആയതുകൊണ്ട് എനിക്ക് എന്താണേലും ഈ ഫാഷൻ ചേരില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. പിന്നെ എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നമുക്ക് എന്തെങ്കിലും നന്നാക്കി എടുക്കാന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതുപോലെ ഒരു സംഭവം ഇങ്ങനെ സംഭവിച്ചു മുടിയിൽ എന്നറിയുമ്പം അറിഞ്ഞ ശേഷം ഞാൻ പറഞ്ഞൊരു മൂന്ന് നാല് പേര് പറഞ്ഞെന്നല്ല, ഇത് അറിഞ്ഞ നമ്മുടെ പരിസരത്തൊക്കെയുള്ള ഒരു മൂന്ന് നാല് പേരിങ്ങനെ ഈ കാര്യം പറയുമ്പോ പറഞ്ഞു, ഓ പണ്ട് ഇന്ന പോലെ ഇവിടെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നാലാളുകൾ എൻ്റെ അടുത്ത് പറഞ്ഞു. ഇതൊന്നും കൂടാതെ എൻ്റെ സ്വന്തം ഇടവകയില് ഇതേപോലെ വർഷങ്ങൾക്ക് മുന്നേ ഇതുപോലെ ഒരാളുടെ മുടിയിൽ തീ പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം വെച്ച് നോക്കുമ്പം ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇത് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ മെഴുകുതിരിയൊക്കെ പിടിക്കാൻ നേരത്ത് ഒന്നെങ്കിൽ നമുക്ക് എന്തായാലും പുറകിൽ കണ്ണില്ല, അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, നമ്മുടെ മുന്നിലുള്ള ആളുടെ തലമുടിയെ തീ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിക്കുക. അതേ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. പിന്നെന്ന് പറഞ്ഞാൽ എനിക്ക് ഒന്നാമത്തെ നിങ്ങൾക്കറിയാലോ, എനിക്ക് ആകെ ഇച്ചിരി മുടി ഉണ്ടായിരുന്നുള്ളൂ. ഒത്തിരി മുടിയൊക്കെ ഉള്ള ഒരാളുടെ മുടി ആയിരുന്നെങ്കിൽ വലിയ അപകടം ഉണ്ടായേനെ. ഇപ്പൊ എൻ്റെത് അത്രേ ആയുള്ളൂ എന്ന് പറയുമ്പോൾ പോലും ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സിന്റെ ബാക്ക് വരെ തോട്ടയായിട്ടുണ്ടായിരുന്നു. അത്രത്തോളം എന്താ തീ അങ്ങ് കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തോ ഭാഗ്യത്തിന് എൻ്റെ ബാക്ക് പൊള്ളിയിട്ടില്ല. പക്ഷേങ്കിൽ എൻ്റെ തലയിലെ മുടി കെടുത്താൻ വന്നത് ഓപ്പോസിറ്റ് നിന്നൊരു ചേട്ടനാണ് ഓടി വന്നിട്ട് കെടുത്തിയത്. പക്ഷെ ആ ഒരു ചേട്ടൻ്റെ കൈയുടെ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ ഒരു സൈഡ് ഇത്രയും വട്ടത്തിൽ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ചുരിദാർ ഞാൻ ഇട്ടതൊരു ജോർജറ്റ് മെറ്റീരിയലിൻ്റെ ഒരു തുണിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജോർജറ്റ് അറിയാലോ, ഒന്ന് തീപ്പൊരി വീണാൽ തന്നെ അവിടെ തോട്ടയാവുന്ന പോലെയാണല്ലോ. അപ്പൊ എൻ്റെ ഡ്രസ്സിന്റെ ബാഗും അതേപോലെ നല്ല ചുരിദാറായിരുന്നു, അത് തോട്ടയായി. എന്തോ ഭാഗ്യത്തിന് ലൈനിങ്ങിലേക്ക് തുണി പിടിച്ച് അല്ല തീ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് തീപ്പൊള്ളൽ ഉണ്ടായിട്ടില്ല. അതേപോലെ തന്നെ എൻ്റെ കൂടെ കൊച്ചുണ്ടായിരുന്നു. എൻ്റെ മെഴുകുതിരി പിടിച്ചുകൊണ്ട് നടന്നത് കൊച്ചാണ്. അപ്പം എന്താന്ന് വെച്ചാൽ അങ്ങ് തീയങ്ങ് കത്തുമായിരുന്നെങ്കിൽ അത് വലിയൊരു അപകടമായി മാറുമായിരുന്നു. അപ്പൊ എല്ലാവരും ഇതുപോലെ പള്ളിയിൽ പള്ളിയിൽ എന്നല്ല, ഇതുപോലെ എന്ത് ഫംഗ്ഷൻ വെക്കുമ്പോഴും ഇതുപോലെ തീ കൊണ്ടുള്ള പരിപാടിയിൽ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അത്ര മാത്രമേ എനിക്ക് പറയാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഇത് ഞാനൊരു ആ ഒരു സെക്കൻഡിൽ ഇപ്പൊ നമുക്കിത് ഇങ്ങനെ ചിരിച്ചോണ്ട് പറയാൻ പറ്റുമെങ്കിലും ആ ഒരു സെക്കൻഡിൽ തീന്ന് കേട്ടപ്പം ഒന്നും ചെയ്യാൻ നമുക്ക് പറ്റൂല. എന്റെ വിചാരം ഞാൻ മൊത്തം അങ്ങ് കത്തിയതാണ്. കാരണം ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ചെവിയിലേക്ക് അങ്ങോട്ട് നമുക്ക് ചൂടറിയാം, അങ്ങ് മുടി അങ്ങ് കത്തുമ്പോ. മുടി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് അങ്ങ് കത്തി നല്ല മണവും വരും, പിന്നെ പിരിപിരാന്ന് പറഞ്ഞ അങ്ങ് കത്തുമല്ലോ. ആ ഒരു സെക്കൻഡില് ഞാനങ്ങ് മുമ്പോട്ട് ഓടുമായിരുന്നു ചെയ്തത്. എന്തിനാ ഓടിയതെന്ന് എനിക്കറിയത്തില്ല. കാരണം അത്രയും ഞാൻ പേടിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു സെക്കൻഡിൽ. എൻ്റെ വിചാരം ഞാൻ പൊള്ളിപ്പോയി എന്നാണ്. പക്ഷെ എൻ്റെ ദേഹം ഒന്നും പൊള്ളിയിട്ടുണ്ട് ഇല്ലെങ്കിലും ആ ഒരു നിമിഷം ഉണ്ടല്ലോ, ആ ഒരു നിമിഷം നമ്മൾ ഞാൻ പൊള്ളി, എൻ്റെ പുറമെല്ലാം പൊള്ളി, അങ്ങനത്തെ ഒരു സാധനമായിരുന്നു കേട്ടോ. എന്താണേലും മുടിയുടെ ഒരു നന്നായിട്ട് ഞാൻ ആ ഒരു ക്ലിപ്പിട്ട അത്രയും ഭാഗം ഒരു സൈഡ് മാത്രം കുഴപ്പമില്ലാതെ കിട്ടി. ഇപ്പുറത്തെ ഒരു സൈഡ് ഒരു പകുതിക്കുന്ന് തുടങ്ങി ഒരു സൈഡ് മൊത്തം നന്നായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവസാനം കട്ട് ചെയ്ത് ഈ ഒരു കോലത്തിൽ ആക്കിയെടുത്തതാണ്. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഈ പറഞ്ഞതുപോലെ ഇപ്പം നല്ല festival സീസണാണ്. എല്ലാ പള്ളികളിലും അമ്പലങ്ങളിലും ഒക്കെ ഇതുപോലെ തീയും കൊണ്ടുള്ള നമ്മുടെ ഒരു ഭക്തിയുടെ ഒരു ഭാഗമാണല്ലോ അത്. അപ്പം എല്ലാവരും അത് ശ്രദ്ധിക്കുക. അപ്പം അത്രയേ ഉള്ളൂ. അപ്പോൾ ഇനിയും മുന്നോട്ട് വീഡിയോസൊക്കെ ആയിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പം എല്ലാവർക്കും thank you.